എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ലോക ഹൃദയ ദിനമായിട്ട് ലോകമെമ്പാടും ആചരിക്കുകയാണ്. ഓരോ ദിനാചരണത്തിനും പിന്നിൽ അതിൻ്റേതായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഹൃദയ ദിനാചരണത്തിൻ്റെ ഉദ്ദേശം ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ അവരെ സഹായിക്കുകയും ചെയ്യുള്ളതാണ്. ഈ വർഷത്തെ ലോക ഹൃദയാരോഗ്യ ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് "Don't miss a beat" എന്നുള്ളതാണ്. അതായത് ഒരു ഹൃദയസ്പന്ദനം പോലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഹൃദയത്തിൻ്റെ ജോലി നമുക്കറിയാം, സ്പന്ദിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത്? നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവായി ഏകദേശം എട്ട് ആഴ്ചയോടുകൂടി ആകുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. അതുവരെ അത് കോശങ്ങളുടെ ഒരു കൂട്ടം മാത്രമാണ്. ഹൃദയസ്പന്ദനം തുടങ്ങിയതായിട്ട് കണ്ടുപിടിക്കുമ്പോഴാണ് അത് ജീവനുള്ള ഭ്രൂണമായി മാറുന്നത്. ഈ ജീവനുള്ള ഹൃദയത്തിൽ മിടിക്കുന്ന ഈ ഹൃദയം നമ്മൾ മരിക്കുന്നതുവരെ സ്പന്ദിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴാണ് നമ്മൾ മരിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നത്? തിരിച്ചെടുക്കാനാവാത്ത വിധം അത് എന്നേക്കുമായി നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിൽക്കുമ്പോഴാണ് ഒരാൾ മരിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതായത് നമുക്ക് ജീവനുണ്ട് എന്ന് പറയുന്നത് ഹൃദയം ഇടിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മൾ മരിച്ചു എന്ന് പറയുന്നത് ഹൃദയം ഇടിപ്പ് നിൽക്കുമ്പോഴാണ്. ജീവനുള്ള സമയം മുഴുവൻ സ്പന്ദിക്കുന്ന ഈ ഹൃദയം ആരോഗ്യപരമായി സംരക്ഷിക്കേണ്ടത് നമ്മളെല്ലാം വളരെയധികം ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. എങ്ങനെയാണ് നമ്മൾ ഹൃദയത്തെ ആരോഗ്യപരമായി സംരക്ഷിക്കുന്നത്? ഹൃദയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാം. ഹൃദയം ആരോഗ്യപരമായിട്ട് നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഉതകുന്ന ഭക്ഷണം കഴിക്കണം, വ്യായാമം ചെയ്യണം. ഹൃദയത്തിന് ഉപദ്രവം രീതിയിലുള്ള ഒരു സാധനങ്ങളും ഒരു കർമ്മങ്ങളും നമ്മൾ ചെയ്യരുത്. ഹൃദയാരോഗ്യത്തിനുള്ള ഭക്ഷണം ഇപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ആ, പച്ചക്കറികൾ കൂടുതൽ കഴിക്കണം, പഴങ്ങൾ കഴിക്കണം. ഫാസ്റ്റ് ഫുഡ്, കോള തുടങ്ങിയ ന്യൂജൻ ഭക്ഷണ സാധനങ്ങൾ തീർച്ചയായിട്ടും ഹൃദയത്തിന് ഒരിക്കലും നല്ലതല്ല. അതുപോലെ തന്നെ പ്രാധാന്യമാണ് ഹൃദയാരോഗ്യത്തിന് വേണ്ടി നമ്മൾ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഹൃദയം നല്ല രീതിയിൽ സ്പന്ദിക്കുവാൻ, ഹൃദയത്തിനും ഓക്സിജനും സപ്ലൈ ചെയ്യാൻ വേണ്ടി, ഹൃദയത്തിന് കു- സ്പന്ദനം ക്രമീകരിക്കുവാനും വ്യായാമം നമ്മളെ സഹായിക്കുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ, വ്യായാമം ചെയ്യുന്തോറും ഹൃദയത്തിൻ്റെ പ്രവർത്തനം അല്പം ഉദ്ദീപിക്കുകയും അതുവഴി ഹൃദയത്തിന് കൂടുതൽ സ്പന്ദിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഉണ്ടാക്കി തരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വ്യായാമം ഹൃദയത്തിന് അനുകൂലമാണെന്നും ആവശ്യമാണെന്നും നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ചികിത്സകൾ ചെയ്യുക എന്നുള്ളതാണ്. ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ, ഉയർന്ന കൊളസ്ട്രോൾ തുടങ്ങിയ അസുഖമുള്ളവർ തീർച്ചയായിട്ടും അത് കൃത്യമായ രീതിയിൽ ചികിത്സിക്കുകയും അതിനെ നിയന്ത്രണ വിധേയമായി നിർത്തുകയും ചെയ്യേണ്ടതാണ്. അല്ലാതെ വന്നാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് ക്രമേണ ക്രമേണ ക്ഷീണിപ്പിക്കുകയും അവസാനം ഹൃദയ ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഹൃദയം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രധാനമാണ് മാനസിക ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ മാനസിക സംഘർഷങ്ങളും ഹൃദയത്തിനെ തളർത്തുന്നതാണ്. അതുകൊണ്ട് മാനസിക സംഘർഷം ഒഴിവാക്കാൻ വീട് വീടുകളിൽ എല്ലാവരുമായിട്ട് നല്ല റിലേഷനിൽ പോവുക തുടങ്ങിയതും വളരെ അത്യാവശ്യമാണ്. ഒരു അവസ് അസുഖമില്ലാത്ത ഒരാൾ മധ്യവയസ്കനായാൽ തീർച്ചയായിട്ടും ഒരു complete heart and health checkup നടത്തേണ്ടതാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ എല്ലാ ആശുപത്രികളിലുമുണ്ട്. ആ കാരണം ആ ചെക്കപ്പുകളിൽ നമുക്ക് അസുഖമൊന്നും കണ്ടില്ലെന്ന് കണ്ടുപിടിച്ചാൽ പോലും ആറുമാസം കൂടുമ്പോൾ ചെറുതായിട്ടുള്ള രീതിയിലൊരു ഹാർട്ട് ചെക്കപ്പ് നടത്തുന്നത് നന്നായിരിക്കും. കൊളസ്ട്രോൾ, പ്രഷർ, പ്രമേഹമുള്ളവർ തീർച്ചയായിട്ടും കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുകയും കൃത്യമായി മരുന്നുകൾ കഴിക്കുകയും ചെയ്യണം. ആ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, ശാസ്ത്രീയമായ ചികിത്സകൾ മാത്രമേ ചെയ്യാവൂ. ഇപ്പോൾ വാട്സാപ്പിലൊക്കെ നൂറുകണക്കിന് ഡോക്ടർമാർ ഉദയം ചെയ്യുന്നുണ്ട്. അത് കഴിച്ചാൽ മതി, ഇത് കഴിച്ചാൽ മതി, പല രീതിയിലുള്ള ഫാസ്റ്റിങ്, ഇതൊന്നും ഹൃദയത്തിനും ശരീരത്തിനും അനുകൂലമാകണമെന്നില്ല. അതുകൊണ്ട് ഒരു വിദഗ്ധനായ ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ യാതൊരുവിധ ഭക്ഷണക്രമത്തിലും മാറ്റുകയോ നമുക്ക് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ ജീവിതശൈലി പിന്തുടരുകയോ ചെയ്യരുത്. ഒരിക്കലും സ്പന്ദനം നിലയ്ക്കാത്തതും ജീവിതകാലം മുഴുവൻ നിങ്ങളെ സംരക്ഷിക്കുന്നതുമായ ഹൃദയത്തെ ആരോഗ്യകരമായി സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.